െ കൂടുതലായിട്ട് ധ്യാൻ ചെറിയ ആരാധകർ ഇന്റർവ്യൂലൂടെ കുറെ ആരാധന കിട്ടി അതുപോലെ തന്നെ സിനിമയിലൂടെ ഉണ്ട് പക്ഷെ ഒരു കിഡ്സിന്റെ ആ ലെവലിലുള്ള ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു കാരണം അതായത് ഒരു അങ്ങനെയല്ല ദിലീപ് ഒക്കെ ഒത്തിരി ആരാധകരുണ്ട് അതായത് ചെറിയ കുട്ടികളടക്കം അവര് ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ആരാധന ഉള്ളത് അതേസമയം സൃഷ്ടിക്കേണ്ട ഒരു വേണ്ട എന്ന് ദിലീപ് ദിലീപൻ ചെയ്ത സിനിമകൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്താണല്ലോ ദിലീപഠന ഈ കുട്ടികൾക്കൊക്കെ അറിയാം പേര് പോലും അറിയില്ലായിരിക്കും ചിലപ്പോ കുഞ്ഞു കുട്ടികൾക്കൊക്കെ പക്ഷെ പുള്ളി ചെയ്ത സിനിമകളാണ് ആലോചിക്കുന്നത് നമ്മൾ അത്രയും സിനിമകളൊന്നും തന്നെ എന്റെ ഇന്റർവ്യൂ മനസ്സിലാക്കാൻ ഒരു കുറച്ചുകൂടെ വളരണം വർഷങ്ങൾക്ക് ശേഷം റിലീസായി കഴിഞ്ഞപ്പോഴും ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴും റോളുകൾ പറയുന്നതും എല്ലാം തന്നെ അപ്രൂവ് ചെയ്തൊരു നടനാണ് ധ്യാൻ ഈ സിനിമ കണ്ടുകഴിഞ്ഞപ്പോഴും ആ സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും സിനിമകളെ ആവേശം സിനിമകളും ഹിറ്റ് ആവുന്നുണ്ട് അതിലും നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു ഉണ്ടല്ലോ ഒരു ഒരു സിനിമയെ അത്രത്തോളം ചെയ്തിട്ട് ഹിറ്റ് അടിക്കണം ആ അതെന്തുകൊണ്ടാണ് ക്ലാഷ് വരുന്ന സമയത്ത് ഇന്ന് നമ്മള് നിങ്ങളെടുത്തല്ലേ ഞാനിതൊക്കെ പറഞ്ഞു പോയത് സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ പറയുന്ന ആൾക്കാർ എടുക്കുന്ന സെൻസ് ഭയങ്കര ഇന്റർവ്യൂ പറഞ്ഞത് തമാശ പറഞ്ഞത് പറഞ്ഞൊരു ആവേശം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ആവേശത്തിനെ കുറിച്ചും അതിന് പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരെ ന്യൂസ് കിട്ടും ഈ പടം എത്രത്തോളം നല്ലതാണ് ഇത് പറഞ്ഞ ആ സിനിമ ഒരിക്കലും ഷോ സെക്കൻഡ് ഷോ ഒക്കെ കഴിഞ്ഞ് പടം ഹിറ്റ് ആയി ഇത് വന്നു എഡിറ്റ് വന്നതിന് ശേഷം ഞാൻ രാത്രി പോയിട്ട് തമാശക്ക് മറ്റേ സാധനം ഒക്കെ പറഞ്ഞു അല്ല അതിനെ തന്നെ ആവേശം വർഷങ്ങൾക്ക് ശേഷത്തിന് മുകളിലാണെന്നുള്ളത് ഓൾറെഡി വന്നു അല്ലേ ശേഷം പോയിട്ട് ഞാൻ മറ്റേ ഹോട്ടൽ ചരിത്രം നമ്മൾ ആവർത്തിക്കുന്ന ഓളം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത് അല്ലാണ്ട് എനിക്കറിയില്ലേക്കാളും പക്ഷേ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്റെ പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും എനിക്കറിയാം വർഷങ്ങൾ പ്രശ്നങ്ങളൊക്കെ പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ അഭിനയിച്ചൊരു സിനിമ അതിനോടൊപ്പം വേറൊരു സിനിമ ഇറങ്ങുന്നു എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമനേക്കാളും ഇഷ്ടപ്പെടും എനിക്ക് കണ്ടപ്പോ ആവേശമാണ് എനിക്കും എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു കാണും അത് സത്യമല്ലേ നമുക്ക് നമ്മളെ വ്യത്യാസം വരുന്ന പറ്റില്ല